ഹലോ, അപ്പം ഇന്നൊരു ഓണുണ്ട്. വേറെ എവിടെയല്ല, അമ്മമ്മ വീട്ടിലാണ്. അപ്പോൾ രാവിലെ തന്നെ ഞാനും അമ്മയും ചേച്ചിയൊക്കെ കുളിച്ചൊരുങ്ങിയിട്ട് അമ്മമ്മ വീട്ടിലേക്ക് പോകാൻ നിൽക്കുകയാണ്. അമ്മമ്മയുടെ അധികം ദൂരമൊന്നുമില്ല കേട്ടോ, ഇവിടെ അടുത്ത് തന്നെയാണ്. കുറച്ചിങ്ങനെ നമ്മുടെ വീട്ടിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങിയാൽ മതി കേട്ടോ.
അങ്ങനെ അമ്മമ്മയോടൊക്കെ
അമ്മമ്മ വീട് എത്താൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതാ നോക്കും, മണിക്കുട്ടി ഒരുങ്ങുക കേട്ടോ. മണിക്കുട്ടി എന്ന് പറയണത് അമ്മേൻ്റെ ആങ്ങളേൻ്റെ കുട്ടിയാണ്, അതായത് എൻ്റെ മാമേൻ്റെ കുട്ടി. അപ്പോൾ അവളുടെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടേ. പിന്നെ ഇത് മണിക്കുട്ടീൻ്റെ അനിയനാണ് അല്ലൂസ്. അങ്ങനെ ആദ്യം തന്നെ മണിക്കുട്ടീൻ്റെ ഫ്രണ്ട്സ് ഇരുന്നു കേട്ടോ ഫുഡ് കഴിക്കാനായിട്ട്. കാരണം ഇവർക്ക് വേറെ സ്ഥലത്തേക്ക് പോകാനുള്ളതുകൊണ്ട് ആദ്യം ഫുഡ് കഴിക്കാൻ ഇരുത്തിയേ. അങ്ങനെ നമുക്ക് അടുക്കളയ്ക്ക് പോയാക്കോട്ടെ, ഇനി അവിടെ എന്തൊക്കെയൊക്കെ റെഡിയായി നോക്കാം. അപ്പോൾ ഏകദേശം അത്യാവശ്യം കറികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സാമ്പാർ, അവിയൽ, കൂട്ടുകറി, തോരൻ, അങ്ങനെ പപ്പടം, പായസം ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഉത്രാടത്തിനായിരുന്നു കേട്ടോ നമ്മൾ ഓണം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ വീഡിയോ ഇടാൻ ടൈം കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇടുന്നത്.
അപ്പോൾ
ഇതാണ് കേട്ടോ എൻ്റെ അമ്മമ്മ. അമ്മമ്മ എടുത്ത് നിൽക്കുന്നത് അല്ലൂസാണേ. ഇത് അല്ലൂസിൻ്റെ ചേച്ചി, ഇത് പിന്നെ അച്ഛൻ, അതായത് എൻ്റെ മാമ. പിന്നെ രണ്ടാമത്തെ ട്രിപ്പിൽ അമ്മച്ചനും വലിയച്ഛനും ഏട്ടനും ഒക്കെ ഇരുന്നു കേട്ടോ ഫുഡ് കഴിക്കാനായിട്ട്.
നെക്സ്റ്റ്
നെക്സ്റ്റ് ഞങ്ങളുടെ കൂടെ ആയിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ലാസ്റ്റ് കഴിക്കാനാട്ടോ ഇഷ്ടം, കാരണം ആസ്വദിച്ച് കഴിക്കാമല്ലോ. വെറുതെ ഇങ്ങനെ വേഗം കഴിച്ച് അടുത്ത ആൾക്ക് ഇരിക്കണം എന്ന് പറഞ്ഞ് നമുക്ക് വെയിറ്റ് ചെയ്യിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. കൃഷ്ണേച്ചി, എന്താണ് ഓണത്തിനെ പറ്റിയിട്ട് പറയാനുള്ളത്?
ഓണം ഉഷാറായി. ഫ്രണ്ട്സൊക്കെ വന്ന് എല്ലാവരെയും കുറേ കാലത്തിന് ശേഷം കണ്ട് പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് നല്ല ഫോട്ടോ ഒക്കെ എടുത്ത് സ്റ്റാറ്റസ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു സിനിമയ്ക്ക് കൂടി പോയി കഴിഞ്ഞാൽ ഉഷാറായി.
അതെ, ആന്റിക്ക് എന്താ പറയാനുള്ളത്?
ഇത്തവണത്തെ ഓണം സൂപ്പറായി. ഇനി അടുത്ത വർഷത്തെ ഓണം ഇതിലേറെ സൂപ്പറാവട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.
അതെ, ഹാപ്പിയാണ്. അമ്മച്ചനോ?
ഓണമൊക്കെ വളരെ ഉഷാറായി. ഏ എൻ്റെ മക്കളും പേരമക്കളും കുട്ടികളും എല്ലാവരും വന്നു. ഏ ഗിഫ്റ്റുകളൊക്കെ തന്നു. വളരെ ഹാപ്പി, ഹാപ്പി ഓണം.
അതെ അതെ. ദേവനെന്തെങ്കിലും പറയാൻ?
ഈ വർഷത്തെ ഓണം കളറോണായി.
അമ്മയ്ക്ക് എന്താ പറയാനുള്ളത് ഓണത്തിനെ പറ്റി ഇന്നത്തെ?
പറയാൻ പറ്റിയത് ഒരുപാട് സമയം നീച്ച് എല്ലാ പണിയൊക്കെ ജോലിയൊക്കെ ചെയ്തു, ഇതൊക്കെ ശരിയാക്കി വെച്ചു. ഓണം ഹാപ്പി. എൻ്റെ പേരക്കുട്ടികളും മക്കളും പേരക്കുട്ടികളും എല്ലാവരും വന്ന് ഹാപ്പിയായി. പിന്നെ ഓണത്തിന് എല്ലാവരും ഓണക്കൊടിയും തന്നു. വലിയ മരുമോൻ മാത്രം കൂടിയിട്ടുള്ളൂ, ചെറിയ മരുമോനുണ്ട്, എൻ്റെ പേരക്കുട്ടിയുണ്ട്, പേരമരുവനും ഉണ്ട്, പേരേൻ്റെ പേരയുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പം അവര് മാത്രം കുറവുണ്ട്, അല്ലാത്ത എല്ലാത്തിനും ഹാപ്പിയായി.
അതെ
കേക്ക് മുറിച്ചു, അടിപൊളിയായി കഴിഞ്ഞു പോയി.
അതെ, അമ്മമ്മേന്റെ ബർത്ത്ഡേ ഇന്നലെ ആയിരുന്നു കേട്ടോ. അപ്പൊ നമ്മള് കേക്കൊക്കെ മുറിച്ചിട്ടുണ്ടായിരുന്നു. സെറ്റല്ലേ?
കേക്കൊക്കെ മുറിച്ചു, സെറ്റ്.
ഹാപ്പി ഓണം പറ.
ഹാപ്പി ഓണം. അവന് അങ്ങനെ ദീർഘായുസ് ഉണ്ടായി കിട്ടട്ടെ.
അതെ അതെ.
ഇനി അടുത്ത ഓണത്തിന് ആ
ഗിഫ്റ്റ് കിട്ടാനുള്ള യോഗം
അതെ, അങ്ങനെ എല്ലാവരുടെയും റിവ്യൂ ഒക്കെ കേട്ടു കേട്ടോ. അടുത്ത സിനിമയ്ക്ക് പോവാണേ.
ഞങ്ങള് തിയേറ്ററിൽ പോവാ, സിനിമ.
ഫെയർലാൻഡ് ഫെയർലാൻഡ് സിനിമയ്ക്ക് പോകണം.
അതെ അതെ. അപ്പൊ നമ്മള് എല്ലാരും ഇറങ്ങിയിട്ടുണ്ട്.
യാ യാ.
ഇതാണ് അമ്മ.
എങ്ങനെ പോകാൻ കൂടി ആ കാർ എടുക്കടി.
ആ ഹൃദയപൂർവ്വം കാണാൻ പോവാണ് ഞങ്ങള്.
റോണി ഷോയ്ക്ക് ഫുൾ ഡീറ്റെയിൽസ് പറ.
സെറ്റല്ലേ?
Set set.
അങ്ങനെ നമ്മൾ യോ ഒക്കെ കൊടുത്തിട്ട് ഇന്ന് സിനിമയ്ക്ക് പോകാൻ നിൽക്കുകയാണേ. സിനിമയ്ക്ക് പോണത് കുറച്ച് പേര് കാറിൽ, കുറച്ച് പേര് ഓട്ടോയ്ക്ക്, അങ്ങനെ സ്കൂട്ടിക്കൊക്കെ വരും. ഓട്ടോ ഓടിക്കണത് എന്താ അമ്മേൻ്റെ ചേച്ചീൻ്റെ ഹസ്ബൻഡാണ്, അതായത് എൻ്റെ ചേച്ചിയച്ഛൻ ഓട്ടോ ഡ്രൈവറാണ്.
അത്യാവശ്യം
നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു കേട്ടോ നിലമ്പൂർ, നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. ഞങ്ങൾ കണ്ടറിഞ്ഞ് നേരത്തെ വന്നു. ആറു മണീൻ്റെ ഷോ ആയിരുന്നേ. അപ്പം നമ്മൾ നിലമ്പൂരുള്ള ഫെയറി ലാൻഡിൽ എത്തിയിട്ടുണ്ട്.
പിന്നെ
ബാക്കിയുള്ളവരെ വെയിറ്റിംഗ് ആയിരുന്നേ. നമ്മളാണ് ആദ്യം എത്തിയിട്ടുണ്ടായിരുന്നത്. ഞാൻ ഓട്ടോയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നത്, അതുകൊണ്ട് നമ്മൾ നേരത്തെ എത്തിട്ടോ.
ഓ, നല്ല ക്ലിയർ. വണ്ടിച്ചക്രം വാങ്ങിയാലോ? വണ്ടിച്ചക്രം വാങ്ങി.
അങ്ങനെ ഞങ്ങൾ സിനിമ കാണാൻ കയറി കേട്ടോ. ഹൃദയപൂർവ്വമായിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പം സിനിമ കണ്ടിട്ട് വരാം.
അങ്ങനെ
സിനിമ കണ്ട് ഇറങ്ങി കേട്ടോ. നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളവിടെ നിന്ന് കുറേ കഴിഞ്ഞിട്ടാണ് പോയത്.
എത്ര നാലല്ലേ? അഞ്ച് ആറ്.
എങ്ങനെയുണ്ട് സിനിമ? പറ.
Cinema feel good movie.
അത്യാവശ്യം കുഴപ്പമില്ലാത്ത സിനിമയായിരുന്നേ. ഒരു ഫാമിലി മൂവിയൊക്കെയാണ്. അപ്പം ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അതുവരേക്കും ടാറ്റ, ബൈ ബൈ.